congress ഇനെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. അതായത് അദ്ദേഹം സജീവമായിരുന്ന കാലഘട്ടത്തെ പറ്റി കൂടിയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഈ സമയം എങ്ങനെയാണ് അങ്ങ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
congress ഇന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് തങ്കച്ചൻ ചേട്ടൻ. അദ്ദേഹം congress ഇന്റെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലറായിട്ടാണ് അദ്ദേഹം ആദ്യം ഒരു തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനാകാൻ ആദ്യത്തെ മത്സരത്തിൽ തന്നെ വിജയിച്ചു വന്ന ശ്രീ പി.പി തങ്കച്ചന് കഴിഞ്ഞു. അതിനുശേഷം പെരുമ്പാവൂരിൽ 4 പ്രാവശ്യം അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു. അദ്ദേഹം മന്ത്രിയായി, അദ്ദേഹം സ്പീക്കറായി. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു 10-50 വർഷക്കാലമായി കേരളത്തിലെ congress ഇന് അനിഷേധ്യമായ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന അദ്ദേഹം കുറെ നാൾ അദ്ദേഹം KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായി വളരെയേറെ അടുപ്പമുള്ള, എന്നെ എപ്പോഴും ഒരു അനുജനെ പോലെയും ഞാൻ ജ്യേഷ്ഠ സഹോദരനെ പോലെയും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ പി.പി തങ്കച്ചൻ. ഞാൻ ഈ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് വരെ
ഞാനൊന്ന് ഇടപെടുകയാണ് ഇപ്പോൾ ശ്രീ.